ഇവിടെ നിനക്ക് ഞാനൊരു കൗസർ ഒരുക്കി വെച്ചിട്ടുണ്ട്, നിനക്ക് ഞാനൊരു കൗസർ തരുന്നുണ്ട് എന്നാണ് ആദ്യം പറയുന്നത്. എന്താണ് ഈ കൗസർ എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ചിലർ പറയുന്നത് കൗസർ എന്ന വാക്കിന് അബണ്ടൻസ്, ഒരുപാട് ധാരാളം ധാരാളം നന്മകൾ എന്നൊക്കെയാണ് അർത്ഥം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഒരുപാട് മുഫസ്സിറുകൾ ഈ കൗസർ എന്ന് പറയുന്നത് പരലോകത്ത് സ്വർഗത്തിൽ അള്ളാഹു മുഹമ്മദ് നബിക്ക് മാത്രമായി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു വലിയ ഉമ്മിണി വലിയ കുളമാണ് കൗസർ എന്നാ പറയുന്നത്. ഹൗലുൽ കൗസർ എന്നാണ് അതിൻ്റെ പേര്. ഹൗദ് എന്ന് പറഞ്ഞാൽ കുളം. ഈ ഹൗലുൽ കൗസർ മുഹമ്മദ് നബിക്ക് മാത്രമായിട്ട് അള്ളാഹു പ്രത്യേകം സ്വർഗത്തിൽ കുത്തിവെച്ചിട്ടുള്ള കുളമാണ്. ഈ കുളത്തിനെ പറ്റി വിശദീകരിക്കുന്ന ഒരുപാട് ഹദീസുകളുണ്ട്, സഹീഹായ ഹദീസുകളും അല്ലാത്ത ഹദീസുകളും ഒക്കെ ഉണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ഈ സൂറത്ത് ഇറങ്ങിയതിൻ്റെ ഒരു പശ്ചാത്തലം പറയാം. ഇതിലെ മൂന്നാമത്തെ വാക്യത്തിൽ ഇന്ന ഷാനിയക ഹുവൽ അബ്തർ, നിന്നോട് കലിപ്പ് കാണിക്കുന്ന അവൻ തന്നെയാണ് വാല് മുറിഞ്ഞവൻ, മുറിവാലൻ, വാലറ്റവൻ എന്ന് അബ്തർ എന്നാണ് അവിടെ പറയുന്നത്. ഇതിൻ്റെ പശ്ചാത്തലം പറയുന്നത് മുഹമ്മദ് നബിയെ ചില ഖുറൈശി പ്രമാണിമാർ അബ്തർ എന്ന് വിളിച്ച് പരിഹസിച്ചു. അങ്ങനെ വിളിച്ച് പരിഹസിക്കാനുള്ള കാരണം, ഖദീജ ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു, ആ കുട്ടി മരിച്ചുപോയി, അകാലത്തിൽ തന്നെ മരണപ്പെട്ടുപോയി. കുട്ടിയുടെ പേര് അബ്ദുള്ള എന്ന് പറയുന്നുണ്ട്, പിന്നെന്താ അബ്ദുൽ ഹാക്കിം എന്ന്, അങ്ങനെ എന്താ പല പേരുകളും പറയുന്നുണ്ട്. എന്തായാലും ഒരു ആൺകുട്ടി ഉണ്ടായി, ആ ആൺകുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് പെട്ടെന്ന് മരിച്ചുപോയി. അങ്ങനെ ആൺകുട്ടികൾ മരിച്ചു പോവുക എന്നുള്ളത് അന്നത്തെ ജാഹിലിയ അറബികളെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിൻ്റെ തന്നെ വാലറ്റ് പോകുന്നതിന് സമമാണ്, അല്ലെങ്കിൽ വലിയ മാനക്കേട് ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇത് നമ്മൾ പലതവണ ചർച്ച ചെയ്താണ്. ഖുർആനിൽ അള്ളാഹു തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ ആൺകുട്ടികളും എനിക്ക് പെൺകുട്ടികളോ അത് ശരിയാവില്ലല്ലോ എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ പെൺകുട്ടികൾ മാത്രം ഉണ്ടാവുക എന്ന് പറയുന്നത് പോലെ തന്നെ ആൺകുട്ടികൾ ജനിച്ചിട്ട് മരിച്ചു പോവുക, അങ്ങനെ ആൺകുട്ടികളില്ലാതാവുക, പിൻഗാമികളില്ലാതായി പോവുക എന്നുള്ളത് അറബികളെ സംബന്ധിച്ചിടത്തോളം വലിയ മാനക്കേടായിട്ട് കരുതിയിരുന്നു. അങ്ങനെ മുഹമ്മദിന് ഖദീജയിൽ ഒരു ആൺകുട്ടി ഉണ്ടാവുകയും ആ കുട്ടി മരിച്ചു പോവുകയും ചെയ്തപ്പോൾ മുഹമ്മദ് വാലറ്റു പോയവനാണ് എന്ന് ചില ഖുറൈശികൾ പരിഹസിച്ച് പറഞ്ഞു. അതിൻ്റെ സന്ദർഭം വാഹിദി തഫ്സീറിലൊക്കെ വിശദീകരിക്കുന്ന ഹദീസിൽ പറയുന്നത്, മുഹമ്മദ് ഒരിക്കൽ എങ്ങനെ കാബയിൽ വന്നിട്ട്, കാബയിൽ മുഹമ്മദ് സ്ഥിരം വരാറുണ്ടായിരുന്നു. അവിടെ വന്നിട്ട് മുഹമ്മദിൻ്റെ രീതി അനുസരിച്ച് അവിടെ പ്രാർത്ഥന നടത്തുകയും നിസ്കാരം നടത്തുകയും അതനുസരിച്ച് മറ്റുള്ള ഖുറൈശികൾ മുഹമ്മദിനെ ചീത്ത പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം അവിടുത്തെ ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും ഒക്കെ വിരുദ്ധമായിട്ട് മുഹമ്മദ് അവിടെ സ്വന്തം ഇഷ്ടത്തിന് പല കോപ്രായങ്ങളും ഈ ഒരു ആരാധനാലയത്തിൽ വന്ന് കാണിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും അതിനോട് അന്നത്തെ അവിടുത്തെ പ്രമാണിമാർ മുറുമുറുത്തിട്ടുണ്ട്.
ശാരീരികമായിട്ടൊരു ഉപദ്രവവും ചെയ്തിട്ടില്ല. കാരണം അബൂ താലിബിൻ്റെ സംരക്ഷണത്തിലായതുകൊണ്ട്, ഒരു കുടുംബ സംരക്ഷണം ഉള്ളതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ അവർക്ക് കഴിയുമായിരുന്നില്ല അന്നത്തെ നാട്ടുമര്യാദ അനുസരിച്ച്. അതുകൊണ്ട് അവർ വാക്കുകൊണ്ടൊക്കെ അദ്ദേഹത്തെ ഒരുപാട് പരിഹസിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ മുഹമ്മദ് ഒരിക്കൽ കഅബയിൽ നിസ്കരിച്ചിട്ട് ഇറങ്ങി പോകുമ്പോൾ ഈ അൽ ആസുബിന് വായിൽ, ആസുബിന് വായിൽ എന്ന് പറയുന്ന ഒരു ഖുറൈശി പ്രമാണി അതുവഴി കഅബയിലേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മുഹമ്മദിനെ കണ്ടപ്പോൾ മുഹമ്മദുമായിട്ട് എന്തോ സംസാരിച്ച് കഴിഞ്ഞിട്ട് അയാൾ കഅബയിലേക്ക് വന്നപ്പോൾ നീ എന്താണോ അയാൾ ചങ്ങാതിനായിട്ട് വർത്താനം പറയുന്നത് എന്ന് ഖുറൈശികൾ വേറെ ചില ആളുകൾ ഈ വായിലിനോട് ചോദിച്ചു. അപ്പോൾ വായിൽ പറഞ്ഞു, അവനാര് മൈൻഡ് ചെയ്യാനാണ് വാല് മുറിഞ്ഞവൻ എന്ന് പറഞ്ഞിട്ട് പുച്ഛിച്ചു. ഇത് മുഹമ്മദ് കേട്ടു, അല്ലെങ്കിൽ മുഹമ്മദ് അറിഞ്ഞു. ഉടനെ അതിനുള്ള പ്രതികരണമായിട്ടാണ് ഈ മൂന്ന് വാക്യങ്ങൾ മുഹമ്മദ് വെളിപാടായിട്ട് ഉരുവിടുന്നത്. ഇന്ന ഷാനിയാക്ക ഹുവൽ അബ്തർ, ഓ എന്നോട് ആ കലിപ്പ് കാണിക്കുന്ന ഓൻ തന്നെയാണ് വാല് മുറിഞ്ഞവൻ എന്ന് തിരിച്ചു പറയുന്നത്. ഇവിടെ നമ്മളെ LP ക്ലാസ്സിലെ കുട്ടികളൊക്കെ ഇങ്ങനെ പരസ്പരം വഴക്ക് കൂടുമ്പോൾ എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ വാപ്പ എന്ന് പറയുമ്പോൾ തിരിച്ച് എൻ്റെ വാപ്പ എന്ന് പറയുന്നത് പോലെ ഒരു നിലവാരവുമില്ലാതെ ഇങ്ങോട്ട് അബുത്തർ എന്ന് വിളിച്ചപ്പോൾ തിരിച്ച് അവൻ അങ്ങോട്ടും അബുത്തർ എന്ന് വിളിക്കുകയാണ് ഇവിടെ. അള്ളാഹു, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു ആണ് ഇതൊക്കെ പറയുന്നത്. ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രപഞ്ചം ഉണ്ടാക്കുന്നതിന് മുമ്പ് തയ്യാറാക്കി വെച്ച പുസ്തകത്തിലാണ് ഈ വായിൽ എന്ന് പറയുന്ന ഖുറൈശി പ്രമാണിയെ മുറിവാലൻ വാലറ്റവൻ എന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് ഈ ആയത്ത് റെഡിയാക്കി വെച്ചത് അള്ളാഹു. ഇതൊക്കെയാണ് അതിലെ കോമഡി. അപ്പോൾ ഇങ്ങനെ മുഹമ്മദിനെ ആരോ ചീത്ത പറഞ്ഞപ്പോൾ പകരം ചീത്ത പറയാൻ വേണ്ടി ഇറക്കിയ മൂന്ന് വാക്യങ്ങളാണ്. ആ മൂന്ന് വാക്യങ്ങൾ അതിനകത്ത് ചേർത്തപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ട് പറഞ്ഞത്, നിനക്ക് ഞാൻ ഈ ബേജാറാവുമൊന്നും വേണ്ട, നിനക്ക് വാലറ്റ് പോയാലും നിനക്ക് ആൺകുട്ടികൾ മരിച്ചു പോയാലും നീ ബേജാറാവുമൊന്നും വേണ്ട, അനക്ക് ഞാൻ അവിടെ വലിയൊരു കുളം കുത്തി വെച്ചിട്ടുണ്ട് എന്നാണ്. എന്താണ് ഈ കുളം? അതുകൊണ്ട് ഈ അന്നെ ഈ പരിഹസിക്കുന്ന, എന്നോട് ഈ കലിപ്പ് കാണിക്കുന്ന ഇവന്മാർ തന്നെയാണ് മുറിഞ്ഞ വാലുള്ളവർ എന്ന് പറഞ്ഞിട്ട് ഒരു ചീത്ത അങ്ങോട്ട് വിളിച്ചു പറയുകയാണ്. അത്രയേ ഉള്ളൂ ഇതിനകത്ത്.